ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് പ്രത്യേകം പറയണ്ടല്ലോ, വിഷു സ്പെഷ്യൽ വീഡിയോ ആണ്. വെളുപ്പിന് തന്നെ അമ്മ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് വീട്ടിലെല്ലാവരെയും കണി കാണിച്ചു. എന്നിട്ട് നേരെ തന്നെ ഞങ്ങൾ കമ്പിത്തിരി കത്തിക്കാൻ ഇറങ്ങി. ഒരുപാടൊന്നും ഇല്ലാട്ടോ. കമ്പിത്തിരി വാങ്ങിക്കാൻ തലേ ദിവസം വൈകിട്ട് പോയപ്പോൾ എല്ലാത്തിനും ഭയങ്കര വില. എന്നാലും വിഷു അല്ലേ, കമ്പിത്തിരി ഇല്ലെങ്കിൽ എന്ത് വിഷു? അതുകൊണ്ട് പേരിന് 2 പാക്കറ്റ് കമ്പിത്തിരി വാങ്ങിച്ചു. അത് ഞങ്ങൾ മൂന്നേരും കൂടെ പങ്കിട്ട് കത്തിച്ചു. സത്യം പറഞ്ഞാ ഒരു വിഷുവിനും ഞാൻ കമ്പിത്തിരി കത്തിക്കാറില്ല കേട്ടോ. എനിക്ക് പേടിയാണ്. പേടിയില്ലാതെ കമ്പിത്തിരി കത്തിക്കുന്നത് ആദ്യത്തെ വിഷുവാണ്. വിഷുവിന് മുമ്പത്തെ ദിവസങ്ങളിൽ മഴയുണ്ടായതുകൊണ്ട് ചില കമ്പിത്തിരിയൊന്നും കത്തിയില്ല. തണുത്തിട്ടാണെന്ന് തോന്നുന്നു. ചിലതൊക്കെ പാതിക്ക് വെച്ച് നിന്നുപോയി. എന്നാലും ഞങ്ങൾ വിടോ, ഞങ്ങൾ കത്തിച്ചു. ഞങ്ങൾ കമ്പിത്തിരി കത്തിക്കണ കാണാൻ അമ്മാമ്മ ഉണ്ടായിട്ടോ. കമ്പിത്തിരിയൊക്കെ കത്തിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ റെഡിയായി. അച്ഛൻ വെളുപ്പിനെ തന്നെ അമ്പലത്തിൽ പോയി. അമ്പലത്തിലും കണി വെക്കുന്നുണ്ടായിരുന്നു. കുളിച്ച് റെഡിയായിട്ട് കൃഷ്ണനെ തൊഴുതിട്ട് വീട്ടിലെ എല്ലാവരുടെയും കൈനീട്ടം വാങ്ങിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലത്തെ കണി കാണാൻ നല്ല രസമുണ്ടായിട്ടോ. ഒരു വലിയ ഉരുളി നിറച്ചും സാധനങ്ങളുണ്ടായിരുന്നു. കൃഷ്ണനെ കാണാനും പ്രത്യേക ഭംഗിയുണ്ടായി. ഇത്തവണത്തെ വിഷുവിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യല് കൈനീട്ടമാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് കിട്ടിയ കൈനീട്ടം. കൈനീട്ടമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തൊഴുതിറങ്ങി. അവിടെ അച്ഛനും കൂട്ടുകാരൊക്കെ ഒരേ ഡ്രസ്സിട്ട് സൂപ്പറായി നിൽക്കണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവർ ഒരേപോലെ ഡ്രസ്സിട്ട് നിൽക്കണ കാണാൻ. ഞങ്ങൾ കുറച്ചു നേരം അങ്ങനെ അമ്പലത്തിൽ നിന്ന് അമ്പലത്തിലോട്ട് കുറേ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനും കൂട്ടുകാരൊക്കെ അത് കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങളും കൂടി. അപ്പോ ദേ പൊട്ടാണ്ട് കിടന്ന പടക്കമൊക്കെ തന്നെ പൊട്ടി. അച്ചുചേട്ടന്റെ ഭാഗ്യമുണ്ടായി, ജസ്റ്റ് മിസ്സായിട്ടാ പൊട്ടിയത്. ഞാൻ ടോർച്ചൊക്കെ കത്തിച്ചു കേട്ടോ. പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. അച്ഛന്റെയും കൂട്ടുകാരുടെയും നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കൊടുത്തു. ഇത് അച്ഛന്റെ സഹോദരങ്ങളാണ് കേട്ടോ. ചേട്ടച്ച, നിഷച്ചിറ്റ, അച്ഛ, നിതീഷ് പപ്പായി, അമ്പാടി ചിറ്റപ്പ. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ അങ്ങ് എടുത്തു. ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്തിരുന്നപ്പോ ദേ ദിബുഅങ്കൾ ഒറ്റ ഒരു ഓട്ടം. പിന്നെ എല്ലാരും വെയിറ്റിംഗ് ആയിരുന്നു. ഇതെന്തിനാ ഇപ്പൊ ഓടിപ്പോയെന്നായിരുന്നു. എന്തിനാന്നറിയോ? കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. പിന്നെ അമ്പലത്തിൽ വെച്ചും കൈനീട്ടം കിട്ടിട്ടോ. നിഷ ചിറ്റയുടെയും അമ്പാടി ചിറ്റപ്പയുടെയും ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ അച്ചാമ്മ വന്നു. അപ്പൊ അച്ചാമ്മയുടെയും ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. ഞങ്ങളുടെ കൈകൊട്ടിക്കളിയത്തെ സുന്ദരനാശാന്റെ കൂടെയും ഫോട്ടോ എടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഇത്തവണത്തെ വിഷു കൈനീട്ടം സ്പെഷ്യലാന്ന്, അത് ഇതാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് കിട്ടിയതാ ദേവിയുടെ സ്റ്റിക്കർ ഒട്ടിച്ച കൈനീട്ടം. പിന്നെ എല്ലാരും തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങളധികം സമയം അവിടെ നിന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു. വീട്ടിൽ പോയി ചായ കുടിക്കാന്ന് കരുതി. വീട്ടിൽ പോയപ്പോ വൈശാഖേട്ടൻ വിദ്യുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കൈനീട്ടം തരാനാ അവര് വന്നത്. പിന്നെ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് സദ്യയൊന്നുമില്ല കേട്ടോ. സാമ്പാറ്, അവിയല്, തോരൻ, പപ്പടം, പിന്നെ മീൻ വറുത്തത്. പിന്നെ കരുണങ്ങള് സ്പെഷ്യലായിട്ട് മാമ്പഴ പുളിശ്ശേരി വന്നിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങി. എന്നിട്ട് കുളിച്ചിട്ട് വൈകിട്ട് അമ്പലത്തിൽ പോയി. അവിടെ ബാക്കി കമ്പിത്തിരിയും പടക്കമൊക്കെ ഉള്ളത് ഞങ്ങൾ കത്തിച്ചു. പിന്നെ വൈകിട്ടും കിട്ടിയിട്ടോ കൈനീട്ടം ചേട്ടച്ചേടെ നിതീഷ് പപ്പായിടെ. ഞങ്ങളുടെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.